ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നല്ല ബറാത്ത് നോമ്പായിരുന്നില്ലേ? അപ്പോൾ ആ നോമ്പ് തുറക്കുന്നതിൻ്റെ ഫുഡ് ഒരുക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫിനിമോൾക്ക് മാത്രമാട്ടോ നോമ്പില്ലാത്തത്, ബാക്കി മൂന്ന് പേർക്കും നോമ്പ് തന്നെയാണ്. അപ്പോൾ ഇന്ന് മക്കൾ രണ്ട് പേര് സ്കൂൾക്ക് പോയിട്ടോ, പിന്നെ ഇക്ക വീട്ടിലുണ്ട് കേട്ടോ. ഇക്കാക്ക് ലീവാണ്. എന്നാൽ നേരെ നമുക്ക് എൻ്റെ കുഞ്ഞു അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇക്ക കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് Chikkan curry ആക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസുമ്മ വെക്കുകയാണേ. കുറച്ച് ഉപ്പിട്ടു. ഉള്ളി ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞത്. ചോപ്പറുണ്ട്, പക്ഷേ ചോപ്പറിൽ അരിയുന്നതിനേക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നുക ഇങ്ങനെ കൈകൊണ്ട് കട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലോട്ട് രണ്ട് തക്കാളി, രണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. അത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ചിക്കൻ മസാലയും പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരിത്തിരി മല്ലിപ്പൊടി ഇട്ടുകൊണ്ട് അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. പിന്നെ രണ്ട് ഏലക്കായും പട്ടൊക്കെ പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് ഞാൻ കുക്കറിൽ ചിക്കനും പൊട്ടാറ്റോയും കൂടി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ഇട്ട് അതൊന്ന് വേറെ വേവിച്ചെടുത്തിരുന്നു. അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യാറ്. എന്നാൽ പണി എളുപ്പമാവും ചെയ്യുമെന്ന് വെച്ചിട്ടോ അങ്ങനെ ചെയ്യുന്നത്. അത് ചിക്കൻ അവിടെ വേകുമ്പോഴേക്കും ഇവിടെ മസാല റെഡിയാവും. അതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മളെ കറി റെഡി ആയിട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കടി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഷിബിലിമോൻക്ക് നോമ്പുള്ളതല്ലേ, സുന്നത്ത് നോമ്പുമല്ലേ. അപ്പോൾ അവൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച് porotto കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇതാ രണ്ടാൾ സ്കൂൾ വിട്ട് വന്ന് എന്താ ഒരാൾ നോമ്പില്ലാത്ത ആളുണ്ടല്ലോ porotto വന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ അവൾക്കുള്ള ആദ്യം തന്നെ അങ്ങട് എടുത്ത് കൊടുത്തു. കാരണം നമ്മൾ കഴിക്കുമ്പോഴേക്ക് പിന്നെ അവളുടെ പള്ള ഫുള്ളായിട്ടുണ്ടാവും. നമ്മൾ നോമ്പറക്കുമ്പോൾ അവളെന്തെങ്കിലും വെള്ളം ഇതൊക്കെ കുടിക്കും. അപ്പോൾ അവളെ വയറ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവൾക്കുള്ളത് അവൾ ചോദിച്ചപ്പോഴാണ് അവിടെ കൊടുത്തു. പിന്നെ നമ്മൾ നോമ്പ് പറഞ്ഞ് ഭക്ഷണം കഴിക്കൽ പിന്നെ കിടക്കണ സമയത്താണ്. അപ്പോൾ പിന്നെ അവൾക്ക് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അവൾക്ക് ആദ്യം തന്നെ അവിടെ കൊടുത്തു. അങ്ങനെ അത് അവൾ അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നാരങ്ങ വെള്ളം കലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഷിബിലി മോൻ പറഞ്ഞ ഒരു പിസ്തൻ്റെ എസെൻസിൻ്റെ ഒരു കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിലിരിക്കണ. അപ്പോൾ അത് കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് കലക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് ഈ കലക്കുന്നത്. നാരങ്ങ നമ്മളെ മരത്തുമ്പോൾ രണ്ടെണ്ണം കായ്ച്ച് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് ലാസ്റ്റ് മഗ്‌രിബിൻ്റെ സമയത്ത് അപ്പം അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇക്ക ചിക്കൻ കൊണ്ടുവന്നപ്പോൾ ഒരു പീസ് bathakka കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പീസാക്കി എടുത്തു. ബത്തക്കാകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതേട്ടോ കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ പേരക്ക മരത്തുമ്പോൾ പേരക്ക കിട്ടിയിരുന്നു കേട്ടോ ഒരു നാലെണ്ണം. അപ്പോൾ പിന്നെ അതൊന്ന് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ അതെ ഫ്രൂട്ട്സ് കട്ടയിലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നാരങ്ങ മരത്തുമ്മത്തെ നാരങ്ങ ഒന്ന് എടുക്കാൻ പോയിട്ടോ. അപ്പോഴേക്കും ഇതേ സമയം ആറേകാലായിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചിൻ്റെ പീസൊന്ന് അതിലേക്ക് ആദ്യം തന്നെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടോ. അതിന് ശേഷം നമ്മൾ നാരങ്ങ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തു.
പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഉണ്ട് ആഡ് ചെയ്തെടുത്ത് നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ട് റെഡിയാക്കിട്ടോ. നാരങ്ങ മിക്സിയിലിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ കുടിക്കണ്ടേ, അതാണ് പിന്നെ ആ സ്പോട്ടിൽ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തെങ്കിലും അടുക്കളയിൽ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വീട്ടിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ വരട്ടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കലക്കി കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാളെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റാൾക്കും ഇളക്കണം കേട്ടോ. നോമ്പില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, എനിക്ക് തരുമ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കാനെന്ന്. അപ്പോൾ അവൾക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. അവൾക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അവൾ പോയിട്ടാ. അപ്പോൾ മറ്റാൾ വന്നു. മറ്റാൾക്ക് പിന്നെ ടേസ്റ്റ് നോക്കാൻ വഴിയല്ല, അവനക്ക് നോമ്പുമല്ലേ. അങ്ങനെ അതേ നാരങ്ങ വെള്ളമൊക്കെ കലക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബാങ്ക് കൊടുത്തു കേട്ടോ. പൊരിക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പൊരിക്കടി ഇന്നലത്തെ ബറാത്തിലെ പഴംപൊരി തന്നെ ബാക്കിയുണ്ടായിരുന്നൊരു നാലെണ്ണം, അത് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ അതെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ടേബിൾ വൃത്തിയാക്കിയിട്ട് എന്നാൽ എല്ലാവരും ഇവിടെയാണ് കേട്ടോ ഇരുന്നത്, ഡൈനിങ് ഹാളിൽ. ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കൽ അപൂർവമാട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാറുള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലും വന്നാൽ അങ്ങനെ കേട്ടോ ഇവിടെ ഇരുന്ന് കഴിക്കാറുള്ളൂ. പിന്നെ നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ഷിബിലിമോനക്കൊരു ആഗ്രഹം കേട്ടോ, ഡൈനിങ് ഹാളിൽ ടേബിളിൽ ഇരുന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെ ഞങ്ങൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം മക്കൾ പഠിക്കുകയാണ് കേട്ടോ. ചായ പിന്നീട് കുടിക്കുക കിടക്കുമ്പോഴേന്ന് വിചാരിച്ചു. നോമ്പുറക്കുമ്പോഴത്തെ പാത്രങ്ങളൊന്ന് കഴുകി വെച്ചു കേട്ടോ. സാധാരണ കുടിക്കുന്ന ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടൊന്ന് നല്ലോണം കഴുകിയതിന് ശേഷം ഉണക്കിയിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കൗണ്ടർ ടോപ്പ് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനെ അതിന് ശേഷം ഇശാ നിസ്കാരം കുട്ടികളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ചായ കുടിച്ചു. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബറാത്ത് നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.